Thrissur Nattika മണ്ഡലത്തിൽ ബി ജെ പി ഭരിക്കുന്ന അവിണിശ്ശേരി പഞ്ചായത്തിൽ വോട്ടർ പട്ടികയിൽ നിരവധി കള്ളവോട്ടുകൾ ചേർത്തതായി പരാതി. ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പതിനൊന്ന് വോട്ടുകൾ നിയമവിരുദ്ധമായി ചേർത്തതായി സി പി ഐ. തൃശൂരിലെ വോട്ട് ക്രമക്കേട് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു.
ബി ജെ പി നേതാവിന്റെ നേതൃത്വത്തിലാണ് വ്യാപകമായി അവിനിശ്ശേരിയിൽ വോട്ട് ചേർത്തത്. ഒരു ബൂത്തിൽ തന്നെ എഴുപത്തി ഒൻപത് വോട്ടുകൾ ചേർത്തു. ബി ജെ പി നേതാവ് പതിനേഴ് വോട്ടുകൾ ചേർത്തു. പക്ഷേ വീട്ടു നമ്പറില്ല. നാട്ടുകാരില്ലാത്ത എഴുപത്തൊൻപത് പേരെയാണ് നാട്ടിക ബൂത്ത് അറുപത്തൊൻപതിൽ ചേർത്തത്. ഇവരെല്ലാം വോട്ട് ചെയ്തു. പതിനേഴ് പേരുടെ രക്ഷകർത്താവ് അനിൽ എന്നും വോട്ടർ പട്ടികയിൽ. വോട്ടർ പട്ടിക ക്രമക്കേട് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു.
ഇതേപ്പറ്റി സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം. ആ അന്വേഷണത്തിൽ തന്നെയായിരിക്കും ഏറ്റവും ശരിയായ സത്യങ്ങൾ പുറത്തു വരിക.
തൃശൂരിലെ ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിയമവിരുദ്ധമായി പത്ത് വോട്ടുകൾ ചേർത്തതായി വി എസ് സുനിൽകുമാർ ആരോപിച്ചു.
ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ദീൻദയാൽ സ്മൃതി മന്ദിരത്തിൽ മാത്രം പത്ത് വോട്ടുകൾ ബി ജെ പി ചേർത്തിട്ടുണ്ട്.
അതേസമയം കോൺഗ്രസിനും സി പി എമ്മിനുമെതിരെ കള്ളവോട്ട് ആരോപണവുമായി ബി ജെ പി മുൻ ജില്ലാധ്യക്ഷനും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ കെ അനീഷ്കുമാർ രംഗത്ത് വന്നു. ആലത്തൂർ മണ്ഡലത്തിലെ സ്ഥിരതാമസക്കാരായ കോൺഗ്രസ് പ്രവർത്തകൻ അഭിജിത്തും അദ്ദേഹത്തിന്റെ അമ്മ അമ്പിളിയും തൃശൂരിൽ വോട്ട് രേഖപ്പെടുത്തി. വീട്ടുടമയായ ബാലസുബ്രഹ്മണ്യൻ അറിയാതെ വ്യാജരേഖയുണ്ടാക്കി സി പി എം നേതാവ് വേണുഗോപാലും അദ്ദേഹത്തിന്റെ ഭാര്യ ലീന വേണുഗോപാലും അഡീഷണൽ പട്ടികയിൽ വോട്ട് ചേർക്കുകയും വോട്ട് ചെയ്യുകയും ചെയ്തുവെന്നും മറ്റൊരു ആരോപണം. Reporter Thrissur.